കളിക്കളത്തിലെ പരിക്കുകളെ ഇനി പേടിക്കേണ്ട. എല്ലാവിധ sports ഇഞ്ചുറികൾക്കുമുള്ള സമഗ്ര പരിഹാരം ഇവിടെയുണ്ട്. ABC Orthopaedic Hospital, near Kairali Theatre, Calicut Road, Manjeri.
അറ്റകുറ്റപ്രവൃത്തിയുടെ പേരിൽ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ നേത്രരോഗ വിഭാഗം ഓപ്പറേഷൻ തീയേറ്റർ അടച്ചിട്ടിട്ട് 2 മാസം. ഇതോടെ ശസ്ത്രക്രിയ പൂർണ്ണമായും മുടങ്ങി. മാസത്തിൽ 150 ശസ്ത്രക്രിയകൾ വരെ നടത്തിയിരുന്ന ഓപ്പറേഷൻ തീയേറ്റർ അടച്ചിട്ടതോടെ രോഗികൾ സ്വകാര്യ കണ്ണാശുപത്രികളെ സമീപിക്കേണ്ട ഗതികേടിലാണ്. അറ്റകുറ്റപ്രവൃത്തികൾക്ക് വേണ്ടി ഓപ്പറേഷൻ തീയേറ്റർ അടച്ചിടുന്നത് സ്വാഭാവിക നടപടിയാണെങ്കിലും 2 മാസത്തോളം തീയേറ്റർ അടച്ചിട്ടത് പ്രതിഷേധത്തിന് ഇടയാക്കുകയാണ്. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഗൂഡല്ലൂർ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ നിന്നും മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയെ ആശ്രയിക്കുന്നത് നിരവധി രോഗികളാണ്. നേത്രരോഗ വിഭാഗത്തിൽ കൂടുതലായും ചികിത്സ തേടിയെത്തുന്നത് പ്രായമായവരാണ്. ശസ്ത്രക്രിയക്ക് നേരത്തെ തീയതി ലഭിച്ചവർ പോലും ചികിത്സ ലഭിക്കാതെ മടങ്ങേണ്ട സ്ഥിതിയാണ്. ജില്ലയിൽ സാധാരണക്കാരായ രോഗികൾക്ക് വലിയ പ്രയാസമാണ് നേരിടുന്നത്. സൗജന്യമായി മെഡിക്കൽ കോളേജിൽ നിന്നും ലഭ്യമാകുന്ന നേത്ര ശസ്ത്രക്രിയകൾക്ക് സ്വകാര്യ ആശുപത്രികളെ ആശ്രയിക്കേണ്ട ഗതികേടിലാണ് ജനങ്ങൾ. ഇതിന് വലിയ തുകയാണ് ചെലവ് വരുന്നത്. ഓപ്പറേഷൻ തിയേറ്റർ വേഗത്തിൽ പ്രവർത്തന സജ്ജമാക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. തിയേറ്ററിലെ അറ്റകുറ്റപ്രവൃത്തികൾക്ക് ഒച്ചിന്റെ വേഗതയാണെന്ന ആക്ഷേപവും ഉയർന്നു. പ്രവൃത്തി നടക്കുന്നതിനാലാണ് ഓപ്പറേഷൻ തിയേറ്റർ താൽക്കാലികമായി അടച്ചതെന്ന് ആശുപത്രി അധികൃതർ പറഞ്ഞു. തിയേറ്റർ എന്നു മുതൽ പ്രവർത്തനം തുടങ്ങുമെന്ന് കൃത്യമായി പറയാൻ അധികൃതർക്ക് സാധിക്കുന്നില്ല. East Live, Manjeri.
Purchase ചെയ്യൂ, നേടൂ പണിക്കൂലിയിൽ 50% ഡിസ്കൗണ്ട്. കൂടാതെ ഓരോ മണിക്കൂറിലും നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് ഉറപ്പായ സമ്മാനം. ഏപ്രിൽ 22 മുതൽ മെയ് 31 വരെ പർച്ചേസ് ചെയ്യുന്ന എല്ലാ വിവാഹ പാർട്ടികൾക്കും honeymoon package. Osmiya golden diamond, Pandikkad road, Manjeri.